അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അപ്പോൾ ഇപ്പോൾ പരീക്ഷയെല്ലാം അടുത്ത് വരാൻ വേണ്ടി പോകുന്നുണ്ട് അല്ലേ? മദർസ പഠ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ സ്കൂളിലെ പരീക്ഷയെല്ലാം അടുത്ത് വരാനുള്ള കുറച്ച് ദിവസങ്ങളേ ഇനിയുള്ളൂ അല്ലേ? അപ്പം നമ്മളെ മക്കളെല്ലാം മിടുമിടുക്കരായി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഇത് കേൾക്കണം. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെ മക്കൾ നല്ല ഉയർന്ന മാർക്ക് വാങ്ങി വീട്ടിലേക്ക് സന്തോഷത്തോടെ കയറി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ മക്കൾ നല്ല ഉന്നത വിദ്യാഭ്യാസം പഠിക്കാനും അതുപോലെ തന്നെ നല്ല ഉന്നത മാർക്ക് മേടി മേടിച്ചിട്ട് നമ്മളെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ, സന്തോഷത്തോടെ കയറി വരുമ്പോൾ നമ്മൾക്കതിൽ പരം എന്താണ് നമുക്ക് വേണ്ടല്ലേ? നമുക്കതിൻ്റെ ഇരട്ടിക്ക് ഇരട്ടി സന്തോഷം നമുക്കുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി നോക്കുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ ഗുണം നിങ്ങൾക്കും കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ആദ്യം കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒന്ന് ആ കുഞ്ഞ് ബെല്ലൈക്കൻ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നമുക്ക് ഉപകാരപ്പെട്ട വീഡിയോകളായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾ മിടുമിടുക്കരായിട്ട് പഠിച്ചിട്ട് നമ്മളെ വീട്ടിലേക്ക് കയറി വരാനും പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കാനും എല്ലാം വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് നമുക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. പഠിച്ചത് ഒന്നുപോലും വിടാതെ എഴുതാം. നമുക്ക് വലിയ അഭിമാനമാണല്ലേ? നമ്മളെ മക്കൾ വലിയ അനുഗ്രഹമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത്. നമ്മുടെ പുന്നാര പൂ പൊന്നോമനകളായ മക്കൾക്ക് പഠനത്തിലും വലിയ ഉയരത്തിലെത്താനും മിടുമിടുക്കന്മാരായ മക്കളാകാനും മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും അനുസരണയുള്ള മക്കളാക്കാനും വേണ്ടി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി മക്കൾ സന്തോഷത്തോടെ ജീവിക്കാനുമുള്ള ഒരു ആയത്തും സൂറത്തും ഓതി നമുക്ക് മന്ത്രിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അത് മന്ത്രിച്ചിട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല ശുദ്ധമായ തേനിലോ അല്ലെങ്കിൽ സംസം വെള്ളത്തിലോ ആണ് മന്ത്രിക്കേണ്ടത്. അപ്പോൾ അത് എങ്ങനെയാണ് ഏതാണ് ഓതേണ്ടത് എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം എന്ന് പറയുന്നത് നമ്മളെ പൊന്നാര മക്കൾ നല്ല വിജയത്തിലേക്കെത്തി നല്ല പരീക്ഷയിലൊന്നും തന്നെ പഠിച്ചതൊന്നും മറക്കാതെ തന്നെ എല്ലാം എഴുതി നല്ല ഉയർന്ന മാർക്ക് വാങ്ങി വരുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റൂല അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, നല്ല ശുദ്ധമായ തേൻ അത് നമ്മൾക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ വേണ്ടി കിട്ടും കേട്ടോ. ആയുർവേദ ഷോപ്പിൽ നല്ല ശുദ്ധമായ തേൻ കിട്ടും. അപ്പോൾ ആ തേനിൽ അല്ലെങ്കിൽ സംസം വെള്ളത്തിൽ ഏറ്റവും ഉപകാരമുള്ളത് നമ്മളെ സംസം വെള്ളം. അത് ഇല്ല എന്നുണ്ടെങ്കിൽ തേനിൽ നമ്മളെ പിന്നെ ആയുർവേദ കടകളിൽ നല്ല തേൻ കിട്ടും. ആ തേനിൽ നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഒന്ന് പ്രയത്നിച്ചാൽ എല്ലാം ശരിയായി കിട്ടും. അപ്പോൾ നമ്മളെ മക്കൾ ഊണും ഉറക്കം ഇല്ലാതെയാണ് പഠിക്കുക അല്ലേ പരീക്ഷ എക്സാമിൻ്റെ സമയത്ത്. അപ്പോൾ ആ പഠിച്ചതൊക്കെ തന്നെ മറക്കാതെ ആ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ തരുമ്പോൾ തന്നെ ഓർമ്മയോടെ എഴുതി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മാതാപിതാക്കൾ പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞാൽ അങ്ങേയറ്റം നമ്മൾ ദുആ ചെയ്യും അല്ലേ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്തു കൊടുത്താൽ നമ്മളെ മക്കൾ ഉയർന്ന മാർക്ക് വാങ്ങി വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടി കഴിയും കേട്ടോ. ഇത് ഒരു മൂന്ന് പ്രാവശ്യം ഊതിയാൽ മതി. ഇത് ഊതി കഴിഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം ഊതി കഴിയുക. അത് ഞാൻ ഓതേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു പത്ത് ദിവസം മക്കൾക്ക് ഇത് കുടിക്കാൻ കൊടുക്കുക. അത് കുടിക്കാൻ കൊടുക്കുന്നത് നമ്മളെ വെറും വയറ്റിലായിരിക്കണം കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഇവിടെ സുബസ്കാരമെല്ലാം കഴിഞ്ഞ് നമസ്കരിക്കാനെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ ചായ കുടിക്കാൻ മുമ്പേ ഇത് കൊടുക്കുക. ഏ അതുപോലെ തന്നെ രാത്രി അത്താഴത്ത് അത്താഴം എന്ന് പറഞ്ഞാൽ രാത്രിയത്തെ ഡിന്നർ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മക്കൾക്ക് ഇത് കൊടുക്കുക. ഒറ്റ പ്രാവശ്യം ഇത് മന്ത്രിച്ചിട്ട് വെക്കേണ്ട ആവശ്യമുള്ളൂ, ദിവസം മന്ത്രിക്കണ്ട. അപ്പോൾ നമ്മളത് സൂക്ഷിച്ച് വെക്കുക. പരീക്ഷൻ്റെ കാലം കഴിയുന്നത് വരെ നമ്മളെ മക്കൾക്ക് നമ്മളിത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾ നല്ല സാലിഹത്തായ മക്കളായി കിട്ടും. പിന്നെ അവർ വളർന്ന് പഠിക്കുമ്പോൾ ക്ഷമയോടെ നേരിടാനും മദ്രസ പഠനത്തിലും സ്കൂൾ പഠനത്തിലും ഉയർന്ന മാർക്കോടുകൂടി വിജയിക്കാനും അള്ളാഹുവിന് വേണ്ടി ഇബാദ ചെയ്യാനും മനസ്സുള്ള മക്കളും മക്കളാകും. നമസ്കാരം ഇഷ്ടത്തോടെ ചെയ്യുന്ന മക്കളായാൽ അത് മതി നമുക്ക് എല്ലാവിധ ഹൈരും ഐശ്വര്യവും ഉണ്ടാകാൻ. എല്ലാവിധ ഹൈറും നമുക്ക് വന്ന് ചേരും കേട്ടോ. നമ്മളെ മക്കളെ കൊണ്ട് നമുക്ക് സമാധാനക്കേടാകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമാകും. കാരണം അനുസരണയില്ലാത്ത മക്കളാകുമ്പോൾ നമ്മൾ പറഞ്ഞാൽ കൂട്ടാക്കുന്നില്ല, വികൃതി കളിക്കുന്ന മക്കൾ അല്ലെ ആകുമ്പോൾ പഠിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നെങ്കിലും അങ്ങനെയെല്ലാ കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭയങ്കര വിഷമം ഉണ്ടാകാൻ ഒരു സമാധാനം നമുക്കുണ്ടാവില്ല അല്ലേ പരീക്ഷൻ്റെ സമയമെല്ലാം എത്തുമ്പോൾ. അപ്പം അനുസരണയുള്ള മക്കളാകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തു വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്. എല്ലാ മാതാപിതാക്കൾക്കും പിതാക്കന്മാരെന്ന് വെച്ചാൽ ഉപ്പമാരായാലും അച്ഛന്മാരായി കഴിഞ്ഞാലും ഒക്കെ അവർ ജോലിക്ക് പോകും അല്ലേ. അപ്പം നമ്മൾ ഉമ്മമാരാ വീട്ടിലുണ്ടാവുക. അപ്പം നമ്മൾ ഉമ്മമാർ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമസ്കാരം മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഇത് മക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ മക്കൾ ഇത് കൊടുക്കുമ്പോൾ നല്ല എന്താ പറയുക, അവർ പഠിച്ചതൊന്നും തന്നെ മറക്കാതെ നല്ല പിന്നെ ഓർമ്മശക്തിയോടെ അവർക്ക് പഠിച്ചതൊക്കെ എഴുതാൻ വേണ്ടി കഴിയും കേട്ടോ. അപ്പോൾ വേറൊരു പിന്നെ മനസ്സിൽ വേറൊരു കൂട്ടുകെട്ടോ കാര്യങ്ങളോ കളിയോ ഇതൊന്നും വരില്ല പരീക്ഷൻ്റെ സമയത്ത്. അവിടെ മനസ്സിൽ നമ്മൾ നല്ല ഉയർന്ന മാർക്ക് നമുക്ക് കിട്ടും, നമ്മൾ പഠിച്ചതെല്ലാം നമുക്ക് എഴുതണം എന്നുള്ളൊരു തോന്നലുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ തന്നെ നമ്മളെ മക്കളെ ആക്കട്ടെ അല്ലേ. നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയതിന് ശേഷം നമ്മൾ ഓതുമല്ലോ. ആ ഓതുമ്പം തന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലാസ്റ്റ് സമയത്ത് പിന്നെ മൂന്ന് ഇഖ്ലാസ് മൂന്ന് ഇഖ്ലാസ് ഓതി അതിൽ വിശ്വ വിശ്വ എന്ന് പറഞ്ഞ് ഊതി കഴിഞ്ഞിട്ട് ആ സംഭവം അവിടെ സൂക്ഷിച്ച് വെക്കുക കേട്ടോ.
നമ്മളെപ്പോഴും തന്നെ നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യൂലേ. നമുക്ക് ഹൈറായ നമ്മൾ അള്ളാഹു തന്ന നിധികളല്ലേ നമ്മളെ മക്കളല്ലേ. അപ്പോൾ നമ്മളെ മക്കൾ നല്ല സ്വാലിഹീങ്ങളായ മക്കളാകാനും അനുസരണയുള്ള മക്കളാകാനും അല്ലേ, പഠിക്കാൻ നല്ല പിന്നെ ക്ഷമയോടെ നല്ല സന്തോഷത്തോടെ പഠിക്കുന്ന മക്കളെല്ലാം ആകുമ്പോൾ നമ്മളെ മനസ്സിൽ ഭയങ്കര സന്തോഷം നമുക്ക് തന്നെ ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഇല്ലെങ്കിൽ നമ്മളെ മക്കളെ കാര്യങ്ങൾ ഓർത്താൽ തന്നെ നമുക്ക് പകുതി വിഷമങ്ങൾ നമുക്ക് തീർന്നു കിട്ടും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ നല്ല മക്കളായി കിട്ടാനും നമ്മളെ മക്കൾ വേറൊരു കൂട്ടുകെട്ടിൽ പോകാതിരിക്കാനും വികൃതിയുള്ള മക്കളാകാതിരിക്കാനും അനുസരണക്കേടുള്ള മക്കളാകാതിരിക്കാനും നമ്മളെന്നും ഫർള് നമസ്കാരത്തിന് ശേഷം നമ്മൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല അനുസരണയുള്ള മക്കളാക്കിയിട്ട് നമുക്ക് തരണേ അള്ളാഹ് നമ്മൾ ദുആ ചെയ്യണം കേട്ടാ. പിന്നെ അവരുടെ ഭാവിയാണ് നമ്മുടെ വിജയം. അവർ നല്ല പോലെ പഠിച്ച് മിടുമിടുക്കരായി നല്ല ആരോഗ്യത്തോടെ ജോലി ഉന്നമന സോപാനമായ ജോലിയിൽ പ്രവേശിക്കുന്നത് വരെ നമുക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവില്ലേ. നമ്മുടെ മക്കളെ കൈ വളരുന്നുണ്ടോ കാല് വര വളരുന്നുണ്ടോ എന്ന് നമ്മൾ കണ്ണിൽ എണ്ണ ഒഴിച്ചിട്ട് കാത്തിരിക്കുന്ന പോലെ നമ്മൾ മക്കളെ പരിപാലിച്ച് വളർത്തി വലുതാക്കി കൊണ്ടുവരില്ലേ. അതുവരെ നിങ്ങൾ ക്ഷമയോടെ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെ എപ്പോഴും നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. നമ്മൾ എന്ത് വലിയ വലിയ കാര്യം ഉണ്ടെങ്കിലും നമ്മളെ മക്കൾ കഴിച്ചിട്ടേ ബാക്കി എന്തും ഉള്ളൂ എന്നുള്ള തോന്നൽ നമ്മളെ മനസ്സിൽ നൂറ് ശതമാനം ഉണ്ടാക്കിയെടുക്കുക അല്ലേ. എന്ത് ആഘോഷമായാലും എന്ത് ആർഭാടമായാലും നമ്മൾ മക്കൾ കഴിച്ചിട്ടേ നമുക്ക് എന്ത് സന്തോഷമുള്ളൂ അല്ലേ. ഈ പരി പരി എക്സാമിൻ്റെ എല്ലാം സമയത്ത് തന്നെ കല്യാണങ്ങളോ അല്ലെ വേറെ എന്തെങ്കിലും പാർട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ അതിലൊക്കെ നമുക്ക് പങ്കെടുക്കാൻ വേണ്ടി പോകണം. പരി പക്ഷേ പരീക്ഷൻ്റെ സമയമാണ്, അതിനൊരു വിട്ടുവീഴ്ച നിങ്ങൾ കൊടുക്കാൻ പാടില്ല. നമ്മളെ മക്കളെ വിജയം നമ്മൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ നോക്കേണ്ടത് കേട്ടാ. പോകേണ്ടടുത്ത് പോകാം, വരേണ്ടടുത്ത് വരാം, ഒക്കെ ചെയ്യാം. പക്ഷെ നമ്മളെ മക്കളെ വിദ്യാഭ്യാസത്തിൻ്റെ ആ എക്സാമിൻ്റെ സമയം നിങ്ങളൊന്ന് കെയർ ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മുടെ ആഗ്രഹത്തിനും ജീവിത അഭിലാഷത്തിനും ഉതകുന്ന മക്കളാകാൻ നാം എന്നും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിക്കാനും അനുസരണയുള്ള മക്കളാകാനും മക്കളുടെ വാശി വികൃതി ഒക്കെ മാറാനും ഈ കാര്യം നമ്മൾ ചെയ്യണം. നൂറ് ശതമാനം അള്ളാഹു സുബ്ഹാനഹു വതആല ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ നമ്മുടെ അള്ളാഹു ഇറക്കിയ ഈ ആയത്ത് കൊണ്ടും ഈ സൂറത്ത് കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങേയറ്റം നമ്മളെ മക്കൾക്ക് നല്ല മറവിയില്ലാതെ എഴുതാൻ വേണ്ടിയിട്ടുള്ള കഴിവ് കൊടുക്കും കേട്ടാ. അപ്പം അത്രയും നല്ല തഖ്വയോടെ നിങ്ങൾ ചെയ്യണം കേട്ടോ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ. അവർ നൂറ് ശതമാനം നല്ല കുഞ്ഞുങ്ങളായിട്ട് അവർ വരും. എല്ലാവർക്കും തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നമ്മുടെ മക്കൾക്ക് നമ്മൾ നിർബന്ധമായി ഇത് ചെയ്തു കൊടുക്കണം. എന്നാൽ മാത്രമേ പിന്നെ നമ്മുടെ മക്കളുടെ ഭാവിയിൽ നല്ലത് വരികയുള്ളൂ. നമ്മുടെ മക്കൾ നല്ല മാർക്കും നേടി വരുന്ന സമയം മക്കളെ കാണുമ്പോൾ ഓർ കാണുമ്പോഴും ഓർക്കുമ്പോഴും എന്ത് സന്തോഷമാവുമല്ലേ. അതിനു വേണ്ടി ആ സന്തോഷത്തിന് കാരണക്കാർ നമ്മൾ മാതാപിതാക്കളാണ്. അപ്പോൾ ആ മാതാപിതാക്കളും എത്ര നല്ലവരാകും എന്ന് നമ്മൾ തന്നെ നമുക്ക് വേണ്ടിയിട്ട് അഭിമാനിക്കാം. നമ്മൾ നമ്മളെ തന്നെ അഭിമാനിക്കണം. ആ മറ്റുള്ളവരല്ല നമ്മൾ അഭിമാനിക്കേണ്ടത്. നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു അഭിമാനം, ആത്മസംതൃപ്തി ഉണ്ടാവും അല്ലേ. നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളിതെല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരും തന്നെ പരിശ്രമിക്കേണ്ടത്. എത്രമാത്രം അഭിമാനം അപ്പോൾ ഉണ്ടാവുമെന്ന് നമ്മൾ തന്നെ ചിന്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്ന നമ്മളെ എന്താ പറയുക ഒരു നിധിയാണ് നമ്മളെ മക്കളല്ലേ. നമ്മളെ മക്കൾക്ക് എല്ലാ ഉന്നത വിജയം ഉണ്ടാകുമ്പോൾ, നല്ല ജോലി ഉണ്ടാകും, നല്ല മക്കളാണെന്ന് പിന്നെ പറയും ഗുരുനാഥന്മാർ കൊണ്ട് പറയിക്കുമ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നമ്മൾ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യണം കേട്ടോ. അപ്പം ഇത് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നിക്കൽ നല്ല സംസം വെള്ളത്തിൽ കേട്ടോ. നമ്മൾ സംസം വെള്ളം വീട്ടിലുണ്ടാവുമല്ലോ. വീട്ടിലില്ലാത്തവരെന്താക്കുക, നല്ല ശുദ്ധമായ തേന് എടുത്തിട്ട് അത് വാങ്ങിയിട്ട് അതിൽ നമ്മൾ ചെയ്യണം. ഇതിൽ ഓതിക്കഴിഞ്ഞാൽ ഊതി മന്ത്രിച്ച് എന്നിട്ട് രാവിലെയും രാത്രിയും ഒരു പത്ത് ദിവസമെങ്കിലും കുടിക്കാൻ കൊടുക്കുക. ഇത് ഓതാൻ പോരിശമുള്ള രണ്ട് ദിവസം തിരഞ്ഞെടുക്കുക. എന്ന് വെച്ചാൽ പോരിശുള്ളതെന്ന് വെച്ചാൽ എല്ലാ ദിവസത്തിനും പോരി അതാതിൻ്റെ പോരിശുണ്ട്. എങ്കിലും കൂടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഞായറാഴ്ച കഴിഞ്ഞ രാത്രി ഉണ്ടാവുമല്ലോ, തിങ്കളാഴ്ചൻ്റെ രാവ് എന്ന് പറയും. അപ്പോൾ ആ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മൾ ഓതുക. അല്ലെങ്കിൽ നിങ്ങൾ ഓതേണ്ട സമയം എന്ന് വെച്ചാൽ സുബഹി നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ഓതിയിട്ട് ഇത് ചെയ്യുക. അതിന് നിങ്ങൾക്ക് ഞായറാഴ്ച ദിവസം നിങ്ങൾക്ക് സമയം കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വ്യാഴാഴ്ച കഴിഞ്ഞ മഗ്‌രിബ് നമസ്കാരം ഉണ്ടല്ലോ, ആ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മൾ ദിക്റുകളും സലാത്തുകളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ ചെല്ലുക. അതിന് നിങ്ങൾക്ക് സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വെള്ളിയാ വെള്ളിയാഴ്ച സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മൾ ഇത് ചൊല്ലി ഓതി ഇത് ഓതി മന്ത്രിച്ചിട്ട് നമ്മളവിടെ വെക്കുക. എന്നിട്ട് മക്കൾക്ക് പിന്നെ വെറും വയറ്റിൽ നമ്മൾ കൊടുക്കാൻ നോക്കുക. രാവിലെ ആയാലും രാത്രി ആയാലും രാത്രിയത്തെ ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ഇത് ഓതിയിട്ട് കുടി മന്ത്രിച്ച വെള്ളം കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പത്ത് ദിവസമെങ്കിലും നിങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. എന്നാലേ നമ്മളെ പരീക്ഷൻ്റെ ആ കാലയളവ് കഴിയുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം മഗ്‌രിബ് നമസ്കാര ശേഷം നിങ്ങൾ വെള്ളി തിരഞ്ഞെടുക്കുക കേട്ടോ. സുബഹി നമസ്കാര ശേഷം എന്ന് പറയുന്നതില്ലേ, അതിന് അത്രയും നല്ല പുണ്യം ഉണ്ടാവും കേട്ടോ. ഇത് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ആ ചൊല്ല് ഓരോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്ക് ഈ പിന്നെ തേനിലോ വെള്ളത്തിലോ നിങ്ങൾക്ക് ശ്വി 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 എന്ന് പറഞ്ഞിട്ട് ഊതി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ കാറ്റ് അതിൽ വന്നോളും കേട്ടോ. അതാണ് നമ്മുടെ മന്ത്രത്തിൻ്റെ പവർ കേട്ടോ.
അപ്പം നമ്മളെ മക്കൾക്ക് നമ്മളെ ഉമ്മമാർ തന്നെ മന്ത്രിക്കുന്ന മന്ത്രിച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് അല്ലേ? അപ്പോൾ നല്ല തഖ്വയോടെ നിങ്ങൾ ചെയ്യണം, നല്ല നിയ്യത്തോടെ നല്ല വിശ്വാസത്തോടെ ചെയ്യുക കേട്ടോ. അപ്പോൾ മുന്നൂറ്റി പതിമൂന്ന് എന്ന കണക്ക് തെറ്റാൻ പാടില്ല. രാവിലെ വെറും വയറ്റിൽ കൊടുക്കേണ്ടതും മറക്കരുത്. രാത്രി അത്താഴം കഴിഞ്ഞതിന് ശേഷം, രാത്രിയത്തെ ഡിന്നർ കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ കൊടുക്കേണ്ടത്, അതും മറന്നു പോകരുത്. എല്ലാം പൂർണ്ണ മാർക്കോടെ നൂറിൽ നൂറ് ശതമാനം മാർക്കോടെ നമ്മളെ മക്കൾ പരീക്ഷേൻ്റെ സമയത്ത് ഉയർന്ന മാർക്ക് ഉന്നത വിജയം കരസ്ഥമാക്കി എല്ലാത്തിലും എ പ്ലസ് കിട്ടിയ മക്കളാക്കി തരട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ എൻ്റെ ദുആയിൽ എല്ലാ എപ്പോഴും നിങ്ങളെല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. അടുത്ത വീഡിയോക്ക് കാണുന്നവരേക്കും മഅസ്സലാമ.